എന്നെയും മക്കളെയും വെയിറ്റ് ചെയ്താൽ ലേറ്റ് ആവും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നേരത്തെ അമ്പലത്തിൽ പോയി വന്നോട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ബുക്ക് പൂജയ്ക്ക് വെച്ചതുകൊണ്ട് തന്നെ വലിയ ആശ്വാസത്തിലാണ് എൻ്റെ മക്കളുണ്ടായിരുന്നത്. പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് ഞാൻ പുറകെ നടക്കുന്നില്ലല്ലോ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇന്ന് നമ്മുടെ സരസ്വതി ദേവിയുടെ കടാക്ഷം തേടി അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞു മക്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അപ്പം ഞങ്ങൾ കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. അരിയിൽ എഴുതുന്ന മക്കളെക്കാൾ അവിടെ കൂടി നിൽക്കുന്നവർക്കാണല്ലോ കൂടുതൽ ജിജ്ഞാസയും കൗതുകമൊക്കെ ഉണ്ടാവുക. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ചായ കുടിച്ചു, പ്രസാദവും വാങ്ങിയിട്ട് ബുക്കും എടുത്ത് തിരിച്ചു വരികയാണേ. അമ്പലത്തിലേക്ക് വരുമ്പോൾ അൻഷു സൈക്കിളും എടുത്തിട്ടാണ് വന്നത്. അപ്പം മെയിൻ റോഡിലേക്ക് അങ്ങനെ സൈക്കിൾ എടുക്കാറില്ലായിരുന്നു. ബാക്കിലെ ടയർ ഊരി വെച്ചിട്ട് ഇപ്പം ആള് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുണ്ട് സൈക്കിൾ ഓടിക്കാൻ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം ഞങ്ങൾ വായിക്കാൻ തുടങ്ങിയേ.
തന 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 താന പട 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 പറവ കണ്ണും കവളു കൂട്ടരെ നോക്കുകയിൽ അമ്പഴ കൊമ്പത്തെ കൂട്ടിലെ പൈങ്കിളി മുട്ടയിട്ടു. എന്തു മെരു മെരു എന്തു മുറു മുറു. തറ പ- പറ പറ പറ.
ഉച്ചയ്ക്ക് ശേഷം കൃഷ്ണ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണനെയും കൂട്ടി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഗൈസ്, നമ്മൾ vijayadashami ആഘോഷിക്കാൻ വന്നതാണ് ഗൈസ്. ഗൈസ്,
പിന്നെ ഡാൻസ് കഴിഞ്ഞ് പാറു എത്തി.
ഗൈസ്, അപ്പൊ ഞാൻ ഡാൻസ് കഴിഞ്ഞ് വന്നതാണ്.
രണ്ട് സ്റ്റെപ്പ് കളിച്ച് കാണിച്ചു തരുമോ?
അയ്യേ.